നമസ്കാരം. ചൊറിയാതെ വയ്യ അടുത്ത എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മുടെ ചൊറിയാതെ വയ്യ എന്നുള്ള ഈ പ്രോഗ്രാമിന്റെ. ഇന്ന് ജാമിദ ടീച്ചറുടെ ഒരു കുറവുണ്ട്. ടീച്ചർ സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ടീച്ചറുടെ മോൾക്ക് ചെറിയൊരു പനിയും അസുഖവും വന്നതുകൊണ്ട് അവർ ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചൊറിയാതെ വയ്യ എന്ന ഈ പ്രോഗ്രാം തുടക്കത്തിൽ തന്നെ മുടങ്ങണ്ട എന്നതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം കയറിയിട്ടുള്ളത്. ടീച്ചർ വരുന്ന സമയത്ത് കയറും. നോക്കൂ, ഈ ഇന്ന് ഇന്നും അതിലെയും ഇന്നലെയും ഒക്കെ തുടർച്ചയായി മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. അതിപ്രകാരമാണ്: ബംഗളൂരു ഇന്ത്യൻ വംശജയായ ബ്രിട്ടീഷ് എഴുത്തുകാരി നിതാഷ കൗളിനെ ബംഗളൂരു വിമാനത്താവളത്തിൽ തടഞ്ഞു. കർണാടക സർക്കാരിന്റെ പരിപാടിക്കെത്തിയതായിരുന്നു അവർ. മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ച ശേഷം തിരിച്ചയക്കുകയും ചെയ്തതായി ലണ്ടനിലെ വെസ്റ്റ് മിൻസ്റ്റർ സർവകലാശാലയിലെ അധ്യാപിക കൂടിയായ നിതാഷ പറഞ്ഞു. നോക്കൂ, ഈ നിതാഷ എന്ന് പറയുന്ന ഇന്ത്യൻ വംശജയായ ബ്രിട്ടീഷ് എഴുത്തുകാരിയാണ്. അതായത് തന്റെ മാതൃരാജ്യം വിട്ടുകൊണ്ട് ബ്രിട്ടീഷുകാർ ആ ബ്രിട്ടീഷ് പൗരത്വമൊക്കെ അങ്ങട് എടുത്തു കളഞ്ഞാൽ, അതല്ലെങ്കിൽ ആ ബ്രിട്ടീഷ് പൗരത്വമൊക്കെ അങ്ങട് എടുത്തിട്ടുണ്ടെങ്കിൽ എന്തോ ആവുമെന്ന് വിചാരിക്കുന്ന, അതല്ലെങ്കിൽ അന്യദേശത്തിരുന്നു കൊണ്ട് അന്യ രാജ്യത്തിരുന്നു കൊണ്ട് തന്റെ പെറ്റ നാടിനെ ഇത്ര കണ്ട് ഇകഴ്ത്തി സംസാരിക്കുക, രാജ്യദ്രോഹപരമായിട്ട് സംസാരിക്കുക, എഴുതുക, പ്രസംഗിക്കുക എന്ന് എല്ലാം ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഇതൊരു പാഠം തന്നെയാണ്. അവിടെ ഇരുന്നു കൊണ്ട് തന്റെ മാതൃരാജ്യത്തെ ഇത്തരത്തിൽ രാജ്യദ്രോഹപരമായിട്ട് പരാമർശിച്ചു കഴിഞ്ഞാൽ, എഴുതി കഴിഞ്ഞാൽ, പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും കിട്ടുക ഇത് തന്നെയാണ് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള താക്കീത് തന്നെയാണ് കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ രാജ്യം ഇന്ന് എത്രത്തോളം ഉയർന്ന തലത്തിലേക്ക് ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രു എന്തെന്നറിയാമോ? ശത്രു രാജ്യങ്ങളുടെയും ശത്രുവർഗത്തിന്റെയും അച്ചാരം വാങ്ങിക്കൊണ്ട് അവരുടെ എച്ചിൽ തിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിക്കുക, എഴുതുക, അത് അത് വിദേശത്തായാലും സ്വദേശത്തായാലും ഇരുന്നു കൊണ്ട് ചെയ്യുന്ന കുറെ എണ്ണമുണ്ട്. നമ്മുടെ മാതൃരാജ്യത്തിനെതിരെ കുരയ്ക്കുന്ന തെരുവ് പട്ടികൾ എന്ന ഭാഷ പോലും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം തെരുവ് പട്ടികൾക്ക് അവരുടേതായുള്ള സംസ്കാരമുണ്ട്. അവർക്ക് അന്നം കൊടുക്കുന്ന കൈ അവർ കടിക്കില്ല. അന്നം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു വട്ടമെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഒരിക്കലും അവരെ മറക്കുകയില്ല എന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും നമ്മുടെ ഈ സെഷൻ തന്നെയാണ് ഇന്ന് നമ്മൾ ചൊറിയാതെ വയ്യ എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രോഗ്രാമിൽ എടുത്തിരിക്കുന്നത്. സിജോ കെ രാജൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടത് ഒന്നുണ്ട്. നമ്മൾ മൂന്ന് ചാനലുകൾ ജോയിൻ ചെയ്തുകൊണ്ടാണ് ഈ ചൊറിയാതെ വയ്യ എന്ന പ്രോഗ്രാം തുടങ്ങിയിട്ടുള്ളത്. അത് ജാമിദ ടീച്ചറുടെ ചാനലും അതുപോലെ ന്യൂസ് കഫേ എന്ന് പറയുന്ന ചാനലും പിന്നെ സിജോയുടെ തന്നെ ചാനലായിട്ടുള്ള ന്യൂസ് ഹണ്ടർ എന്ന് പറയുന്ന ചാനലും. ആ ന്യൂസ് ഹണ്ടർ എന്ന് പറയുന്ന ചാനലിന്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ആദ്യ കമന്റായി നമ്മൾ ഈ ലൈവ് സെഷൻ കഴിഞ്ഞാൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ന്യൂസ് ഹണ്ടർ എന്ന് പറയുന്ന സിജോയുടെ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യുക. സിജോ ആദ്യം കർമ്മ ന്യൂസിലായിരുന്നു, ഇപ്പോൾ അദ്ദേഹം സ്വതന്ത്രമായി തുടങ്ങിയ ചാനലാണ് ന്യൂസ് ഹണ്ടർ. ആ ചാനൽ കൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, അതിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നത് ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്. സിജോ, എങ്ങനെയാണ് ഇന്നത്തെ ഈ ചൊറിയാതെ വയ്യ എന്ന് പറയുന്ന ഈ സെഷനിൽ നമ്മുടെ വിദേശത്തിരുന്നായാലും സ്വദേശത്തിരുന്നായാലും നമ്മുടെ രാജ്യത്തിനെതിരെ കുരയ്ക്കുന്ന വർഗം, അവർക്കെതിരെ എങ്ങനെയാണ് നിങ്ങളുടെ ആ ചൊറിച്ചിൽ തീർക്കുന്നത്?
വിദേശത്തിരുന്ന് മാതൃ രാജ്യത്തെ ചൊറിയുക എന്ന ഇത് കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയ തുടങ്ങിയ കാലങ്ങളായിട്ട് തന്നെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മറ്റു മതസ്ഥരുടെ പ്രീതി പിടിച്ചു പറ്റാനും വേണ്ടി പലരും ചെയ്തു വന്നിരിക്കുന്നതാണ്. അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചേക്കുന്നത് ഒരു സുനിത ദേവദാസ് എന്ന് പറഞ്ഞ ഒരു, അത് ഒരു എന്താ പറയാ, കനേഡിയൻ അമ്മായി എന്നൊക്കെയാണ് ഇവിടത്തെ കേരളത്തിലെ പല പിള്ളേരും അവരെ വിളിക്കാറ്. ഇവരാണ് ഞാൻ കണ്ടേക്കണ കണ്ടിട്ട്, അതായത് എന്റെ അധിക നാൾ ഇപ്പൊ ഇപ്പോഴും അവര് ഓൺലൈനിൽ ഇപ്പോഴും സ്വന്തം രാജ്യത്തെയും, അതായത് ഈ ഇന്ത്യ ഭാരതത്തില് ഭാരതത്തെ സ്നേഹിക്കുന്ന ഒരു ചാനൽ തുടങ്ങിയാലോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമോ ഒരു സംഘടനയോ ആർ എസ് എസ് പോലുള്ള സംഘടനകളോ ഇവരെ എല്ലാം തേജോവധം ചെയ്യുക എന്ന ഒരു പരിപാടിയാണ് ഈ സുനിത ദേവദാസ് ശരിക്കും കാനഡയിൽ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതിനൊക്കെ തടയണ ഇവിടെ നിയമപരമായിട്ട് ഇവിടെ തന്നെ കേസെടുത്ത് ഒരിക്കലും ഈ ഭാരതത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവരെ എല്ലാം ശിക്ഷിക്കേണ്ട നിയമം തന്നെ ഇവിടെ പാസ്സാകണം. അതല്ലെങ്കിൽ ഇവരൊക്കെ കാനഡയിലും അമേരിക്കയിലൊക്കെ ഇരുന്നിട്ട് ഇതുപോലെ ഭാരതത്തെ അവഹേളിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇവിടെ അവഹേളിക്ക, ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊരു രീതിയിലാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ലോക നേതാക്കളിൽ തന്നെ നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ വരെ മറ്റുള്ളവരെ പ്രീതി പിടിച്ചു പറ്റാനായിട്ട് തേജോവധം ചെയ്യുന്ന കാഴ്ചയും നമുക്ക് ഈ സുനിത ദേവദാസിൽ നിന്ന് കാണാം. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ ഒരു അഞ്ചു വർഷമായിട്ട് ഇവരിത് മിനിമം എന്റെ അറിവിൽ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആർ എസ് എസ് എന്ന സംഘടന, ഈ ആർ എസ് എസ് എന്ന സംഘടന എന്താണെന്ന് പോലും ഇവർക്ക് ഒരു ഒരു ധാരണ പോലുമില്ല. എന്നിട്ട് അത് ചൊറിയ, അതായത് അതേമാതിരി സംഘടനകളെയും വ്യക്തികളെയും ചൊറിഞ്ഞ് മറ്റുള്ളവരെ പ്രീതി പിടിച്ചു പറ്റാം. ഇതാണ് ഈ സുനിത ദേവദാസ് പറഞ്ഞ ഒരു ഒരു സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതുകൂടാതെ എനിക്ക് പല രീതിയിലും ഇതുപോലെ അനുഭവങ്ങൾ വന്നേക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നഹാസ് എന്ന് പറഞ്ഞ കഴിഞ്ഞ വർഷമാണ് എന്റെ ഓർമ്മയിൽ, അതായത് ഒരു ആർ എസ് എസ്കാരോടാണ് അദ്ദേഹം പറഞ്ഞത്, സ്വന്തം റൂമിലിരുന്നുണ്ട് ഒരു ഒരു ബോലോ തക്ബീർ എന്ന് മാത്രം വിളിച്ചാൽ മതി ഭാരതത്തിൽ എന്തും നടത്താനായിട്ട് ഞങ്ങൾക്ക് കഴിവുണ്ട് എന്ന് പറഞ്ഞ ഒരു കാര്യം ശരിക്കും ഒരു ഭാരതത്തിലെ ഒരു രാജ്യസ്നേഹിയായ ഒരു പൗരന്റെ മുഖത്തടിക്കണ പോലെയാണ് അന്ന് ആ ഒരു സംസാരം ഉണ്ടായത്. ഇവിടെ ഇവിടെ നിന്ന് പ്രതികരിക്കാൻ വളരെ കുറച്ച് പേരെ അതിനുണ്ടായുള്ളൂ. പക്ഷെ ഇതൊക്കെ വളം പോലെ അവനൊക്കെ പാരിതോഷികങ്ങളുടെ ബഹളമായിരുന്നാണ് പിന്നെ ഞാൻ അറിയാൻ സാധിച്ചത്. കാരണം ഇങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഇവർക്ക് എന്താ സ്വർഗം കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവർക്ക് ഇവരുടെ ഈ ഒരു വിഭാഗത്തിന് ഉന്നത സ്ഥാനീയനായിരിക്കും ഇവര്. അപ്പൊ അതിന്റെ പേരിൽ ഇത് കണ്ടുകൊണ്ട് തന്നെ പലരും ഈ വഴിയെ തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിയമങ്ങൾ ഘടിപ്പിച്ച അത്ര അത്ര രീതിയിലില്ലെങ്കിലും ഇപ്പോഴും ഇത് തന്നെ സംഭവിക്കുന്നുണ്ട്. അതായത് ചെങ്കടലിൽ ഹൂതികൾക്കെതിരെ ഇന്ത്യയുടെ പടക്കപ്പലുകൾ I N S Chennai വരെ ഇറങ്ങിയിട്ട് അതിനെ വരെ കളിയാക്കി ഹൂതികൾ പേടിപ്പിച്ചു വിട്ടു എന്ന് പറയുന്ന സുനിത ദേവദാസിനെ ഒരു ദിവസം കാണാനിടയായി. ജാമിത ടീച്ചറെ നമസ്കാരം.
നമസ്കാരം സിജോ.
ടീച്ചർക്ക് എന്തോ വല്ലാതെ ചൊറിച്ചിലുണ്ട്, ടീച്ചറാണ് ചൊറിഞ്ഞോട്ടെ.
ഈ സുനിത ദേവദാസിനെ പോലെയുള്ള ഇന്ത്യ വിരുദ്ധരെ വളർത്തുന്നത് ആരാണെന്നറിയാമോ? നമ്മുടെ നാട്ടിലെ രാജ്യദ്രോഹികളാണ്. ഞാന് ഇവരുടെ തനി നിറം തിരിച്ചറിഞ്ഞത് ഒരിക്കലെ ഇ പി അബൂബക്കർ കാസിമി എന്ന് പറയുന്ന വഷളൻ പ്രഭാഷകൻ ഒരിക്കൽ പ്രഭാഷണം നടത്തി, പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ് പ്രസവ പലകയിൽ പ്രസവം പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ പോലും സ്വന്തം ഭർത്താവ് അയാളുടെ കാമപൂർത്തീകരണത്തിനു വിളിച്ചാൽ വഴങ്ങിക്കൊടുക്കണമെന്നാണ് നമ്മുടെ പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. കേരളത്തിലെ ഏതാണ്ട് നല്ലൊരു വിഭാഗം ആളുകളും അയാളോട് പ്രതികരിച്ചു. അയാൾ പറഞ്ഞത് പ്രവാചക കൽപ്പനയാണ്, അതവിടെ നിൽക്കട്ടെ. സുനിത ദേവദാസ് ഒരു ആവേശത്തിന് കയറി പറഞ്ഞു, തട്ടമിട്ട നാറികൾ എന്ന ഒരു പരാമർശം നടത്തിപ്പോയി. അതിന്റെ പേരില് അവരുടെ ചാനൽ നല്ല രൂപത്തിൽ അൺസബ്സ്ക്രൈബ് ചെയ്തു ആളുകള്. കാരണം അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ സുഖിപ്പിക്കാൻ അവരേത് നിലപാടും സ്വീകരിക്കും. അപ്പൊ അവരുടെ മനുഷ്യത്വം മാറി നിൽക്കുവാണ്, ജനാധിപത്യം മാറി നിൽക്കുവാണ്. അപ്പൊ ഇവര് ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവര് ഇവർക്ക് വേണ്ടി കുരയ്ക്കുന്ന ആളാണ്. നമ്മൾ ഇന്നിപ്പോ ഈ വിഷയം വെച്ചത് തന്നെ ഇവരെ മാത്രം ഉദ്ദേശം വെച്ചിട്ടല്ല. ഓ ഇന്ത്യൻ വംശജയായ ഒരു സ്ത്രീയാണ്, ബ്രിട്ടീഷ് എഴുത്തുകാരിയാണ് നിതാഷ കൗൾ. ഇവരെ ബാംഗ്ലൂർ വിമാനത്താവളത്തില് തടയുകയാണ്. എന്തിന്? കർണാടക സർക്കാരിന്റെ പരിപാടിക്കെത്തിയ സ്ത്രീയാണിവര്. അരമണിക്കൂറോളം വിമാനത്താവളത്തിൽ ഇവരെ തടഞ്ഞു വെക്കുന്നു, എന്നിട്ട് അവരെ തിരിച്ചയക്കുന്നു. ഇതാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന വാർത്ത. അപ്പോ ലണ്ടനിലെ വെസ്റ്റ്മിൻസ്റ്റർ സർവകലാശാലയിലെ അധ്യാപിക കൂടിയായ നിതാഷ കേന്ദ്ര സർക്കാരാണ് എനിക്ക് എന്നെ ഈ വിധം ഉപദ്രവിച്ചത് എന്ന് പറഞ്ഞു. കേന്ദ്ര സർക്കാരിന് എന്താ ഇവരോട് പ്രത്യേകിച്ച് എന്തെങ്കിലും വ്യക്തിവിരോധമുണ്ടോ? ഇല്ല. അപ്പോ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി എന്ന് വന്ന ആളുകൾ പറഞ്ഞു. ആർ എസ് എസ് വിമർശനത്തിന്റെ പേരിലാണത്രേ ഇവർക്ക് ഇങ്ങനെ ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ എത്ര എഴുത്തുകാരുണ്ട് ആർ എസ് എസിനെ വിമർശിക്കാത്ത? അവർക്ക് എല്ലാവർക്കും പോകുന്നിടത്തൊക്കെ ഈ രൂപത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടാകണ്ടേ? അവരുടെ യാത്ര തടസ്സപ്പെടുത്തണ്ടേ? അങ്ങനെയൊന്നുമില്ലല്ലോ. ആർ എസ് എസിനെ വിമർശിക്കാത്ത, നരേന്ദ്രമോദിയെ തെറി പറയാത്ത എത്ര പേരുണ്ടാകും നമ്മുടെ കേരളക്കരയിലെ? എഴുത്തുകാരിലായിരുന്നാലും മാധ്യമപ്രവർത്തകരിലായിരുന്നാലും ആങ്കർമാരിലായിരുന്നാലും അങ്ങനെ പല രൂപത്തിലും ആളുകൾ ഇവിടെ സസുഖം ഇന്ത്യയെ മോശമാക്കി, ഇന്ത്യയെ തെറി പറഞ്ഞ് ജീവിച്ചുകൊണ്ടിരിക്കുക. അവർക്കൊന്നും ഒരു കുഴപ്പവും ഇതുവരെ ഇവിടെ സംഭവിക്കുന്നില്ല. നമ്മുടെ നരേന്ദ്രമോദിയെ ഗുജറാത്തിന്റെ വിഷയത്തിൽ പ്രതി ചേർത്ത് ബ്രിട്ടീഷുകാരിറക്കിയ ബി ബി സി ഇറക്കിയ ഡോക്യുമെന്ററിയെ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ച ആളുകളെ, അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി എന്ത് ചെയ്യണമായിരുന്നു? ഇവിടെ ആർ എസ് എസിനോടുള്ള വിയോജിപ്പല്ല, രാജ്യമാണ് പ്രധാനം. നമുക്ക് ചവിട്ടാൻ കാൽ കാൽപാദത്തിനടിയിൽ മണ്ണ് വേണ്ടേ? എന്നാലല്ലേ നമുക്ക് ഇവിടെ ചവിട്ട് നിന്ന് രാജ്യവിരോധം പറയാൻ പറ്റൂ. ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്നിട്ട് ഈ രാജ്യത്തിനെതിരെ കുരച്ചുകൊണ്ടിരുന്നാൽ നിതാഷ കൗളിന് മാത്രമല്ല, സുനിതാ ദേവദാസിന് മാത്രമല്ല, ഒരു പുലിയാർ കാസിമിക്കു മാത്രമല്ല, ഏത് കൊടികെട്ടിയവനാണെങ്കിലും ശരി, അവനെയൊക്കെ ഈ രാജ്യത്ത് ഒരുപാട് ജയിലുകളുണ്ട്. ആ ജയിലുകൾ വിശാലമാണ്, അവനെയൊക്കെ അവിടെയാണ് ഇടുന്നത്. എന്നിട്ട് കർണാടക സർക്കാർ സംഘടിപ്പിച്ച ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് നാഷണൽ യൂണിറ്റി കൺവെൻഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് അവര്. അവരെ പ്രത്യേകമായിട്ട് ക്ഷണിച്ചിരുന്നു. അങ്ങനെ വന്നതാണ് ഈ നിതാഷ കൗൾ. ഒരു നിതാഷ കൗൾ മാത്രമല്ല നമ്മുടെ സമൂഹത്തിലുള്ളത്, ഈ രൂപത്തിൽ ഒരുപാട് പേരുണ്ട്. ഇവരെയൊക്കെ കണ്ടെത്തി ഇവർക്ക് കൂച്ചുവിലങ്ങിടാൻ ഒരു കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നാള് നാള് നാട് നാളെ പോപ്പുലർ ഫ്രണ്ടിന്റെ കാൽ കീഴിലായി പോകും. പോപ്പുലർ ഫ്രണ്ടിന്റെ ഏതാനും ചില നേതാക്കളെ അറസ്റ്റ് ചെയ്തത് കൊണ്ടോ അതല്ലെങ്കിൽ ഈ സംഘടനയെ ബാൻ ചെയ്തത് കൊണ്ടോ നമ്മുടെ രാജ്യം സുരക്ഷിതമാണ് എന്ന് പറയാൻ പറ്റില്ല. എല്ലാ രാജ്യവിരുദ്ധർക്കും ഇതൊരു പാഠമാണ്. സുനിതാ ദേവദാസ് കാനഡയിൽ ഇരുന്ന് വിഘടനവാദി നേതാവായ ഹർദീപ് സിംഗ് നിജാറിന് വേണ്ടി കുരച്ചപ്പോൾ ഇവിടത്തെ പൗരത്വം റദ്ദ് ചെയ്തു.